Assalamu Alaikkum. അഹമ്മദാബാദിലുണ്ടായ വിമാന ദുരന്തം നമുക്കുണ്ടാക്കിയ ആഘാതവും പ്രയാസവും അത് വളരെ വലുതാണ്. 242 യാത്രക്കാരുമായി പറന്നുയർന്ന വിമാനം തകർന്നു വീഴുമ്പോൾ അവരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും കൂടിയാണ് തകർന്നു വീണത്. ഈ ഒരു വിമാന ദുരന്തത്തെക്കുറിച്ച് നാം ചർച്ച ചെയ്യുമ്പോൾ മുസ്ലിം സമൂഹത്തെ അല്ലെങ്കിൽ മുസ്ലിം ലോകത്തെ മുഴുവനും നൊമ്പരപ്പെടുത്തിയ ഒരുപാട് വിമാന ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജ് കർമ്മത്തിനായി യാത്ര പുറപ്പെട്ട ഒരുപാട് ഹാജിമാർ മരണപ്പെട്ടുപോയ ഒരുപാട് വിമാന ദുരന്തങ്ങൾ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട പരിപാവനമായ കാബ കാണാൻ തങ്ങളുടെ ജീവിതത്തിലെ എക്കാലത്തെയും ആഗ്രഹം സഫലമാക്കാൻ വേണ്ടി ആ ഒരു പരിപാവനമായ കാബ കൺകുളിർക്കെ കാണുവാൻ ഹജ്ജ് ചെയ്യുവാൻ യാത്ര പുറപ്പെട്ട ഒരുപാട് ഹാജിമാർ മരണപ്പെട്ടു പോയ ഒരുപാട് വിമാന ദുരന്തങ്ങൾ. 1973 ജനുവരി 22-ന് റോയൽ ജോർദാനിയൻ സർവീസ് നടത്തുന്ന നൈജീരിയ എയർവേസ് ബോയിങ് 707 3D3C എന്ന് പറയുന്ന വിമാനം നൈജീരിയയിലെ കാനോയിൽ തകർന്നു വീണു. പരിശുദ്ധ മക്കയിൽ നിന്നും ഹജ്ജ് തീർത്ഥാടനം കഴിഞ്ഞ് തിരിച്ച് വിമാനത്തിലേക്ക് യാത്ര പുറപ്പെട്ട് നാട്ടിലേക്ക് വരാനിരിക്കുന്ന 176 ഹാജിമാരായിരുന്നു ആ വിമാന ദുരന്തത്തിൽ മരണപ്പെട്ടു പോയത്. മറ്റൊന്ന് 1974 ഡിസംബർ 4-ന് ശ്രീലങ്കയിലെ കൊളംബോയ്ക്ക് സമീപം മാർട്ടിൻ എയർ ഫ്ലൈറ്റ് 138 തകർന്നു വീണു. വിമാനത്തിലുണ്ടായിരുന്ന 191 പേര് മരണപ്പെട്ടു. അതിൽ 182 പേർ പരിശുദ്ധ ഹറമിലേക്ക് ഹജ്ജ് ചെയ്യാൻ പോയ ഇന്തോനേഷ്യൻ ഹാജിമാരും ബാക്കി 9 പേരും ക്രൂ അംഗങ്ങളായിരുന്നു. മറ്റൊന്ന് 1978 നവംബർ 15 ലോഫ്റ്റ് ലീഡർ 001 എന്ന് പറയുന്ന വിമാനം ശ്രീലങ്കയിലെ കൊളംബോയിൽ തകർന്നു വീണു. ഹജ്ജ് കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുകയായിരുന്ന 175 ഹാജിമാരും 8 ക്രൂ അംഗങ്ങളും ആ വിമാന ദുരന്തത്തിൽ മരണപ്പെട്ടുപോയി. മറ്റൊന്ന് 1979 നവംബർ 26-നായിരുന്നു. പാകിസ്ഥാനിലെ ഇന്റർനാഷണൽ എയർലൈൻസായ 740 എന്ന് പറയുന്ന വിമാനത്തിനായിരുന്നു തീപിടുത്തമുണ്ടായത്. 1979 നവംബർ 26-ന് പഴയ ജിദ്ദ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന ആ വിമാനം ഉടൻ തന്നെ തകർന്നു വീഴുകയായിരുന്നു. അതിനകത്തുണ്ടായിരുന്ന 156 ഹാജിമാര് മരണപ്പെട്ടുപോയി. മറ്റൊന്ന് 1991 ജൂലൈ 11-നാണ് സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നിന്ന് നൈജീരിയയിലെ സൊക്കോട്ടോയിലേക്ക് പോയ നൈജീരിയ എയർവേസ് 2120 എന്ന് പറയുന്ന വിമാനത്തിനാണ് തീപിടുത്തമുണ്ടായത്. കിങ് അബ്ദുൾ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന ഉടൻ തന്നെ ആ വിമാനം തകർന്നു വീഴുകയായിരുന്നു. ഒന്നും രണ്ടുമല്ല, 247ഓളം ഹാജിമാർ ആ വിമാനത്തിലുണ്ടായിരുന്നു. അവരെല്ലാവരും മരണപ്പെട്ടുപോയി. അതിനകത്തുണ്ടായിരുന്ന 14 ക്രൂ അംഗങ്ങൾ മരണപ്പെട്ടു. മറ്റൊന്ന് അവസാനമായി നടന്നത് 1999 ഏപ്രിൽ 7-നാണ്. തുർക്കിയിലെ അദാനയിൽ നിന്ന് ജിദ്ദയിലേക്ക് പോയ ടർക്കിഷ് എയർലൈൻസ് ആയിട്ടുള്ള 5904 എന്ന് പറയുന്ന വിമാനമായിരുന്നു അത്. ഹജ്ജ് തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങി വരുന്ന തീർത്ഥാടകരെ ആ വിമാനത്തിൽ കയറ്റി പറന്നുയർന്ന ഉടൻ തന്നെ ആ വിമാനം തകർന്നു വീഴുകയായിരുന്നു. ആ വിമാനത്തിലുണ്ടായിരുന്ന മറ്റ് 6 ക്രൂ അംഗങ്ങൾ മരണപ്പെട്ടു. ഇത്തരത്തിൽ ആയിരക്കണക്കിന് ഹാജിമാർ വിമാന ദുരന്തങ്ങളിലായി പല വർഷങ്ങളിൽ പല സമയങ്ങളിൽ പല രാജ്യങ്ങളിൽ പലയിടങ്ങളിലായി മരണപ്പെട്ടു പോയിട്ടുണ്ട്.
നോക്കൂ, എത്രത്തോളം വേദനാജനകമായ ഒരു കാര്യമാണിത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജ് കർമ്മത്തിനായി പോയവർ, ആ ഹജ്ജ് കർമ്മം കഴിഞ്ഞ് തിരിച്ചു നാട്ടിലേക്ക് മടങ്ങി വരാനിരിക്കുന്നവർ, അത്തരത്തിലുള്ള പലരും ഇത്തരം വിമാന ദുരന്തങ്ങളിൽ മരണപ്പെട്ടുപോയി. ആ വിമാനത്തിൽ മരണപ്പെട്ട ചില ആളുകൾക്ക് ഹജ്ജ് കർമ്മം പൂർത്തിയാക്കാനുള്ള സൗഭാഗ്യം ലഭിച്ചുവെങ്കിൽ ചിലർക്കതിനുള്ള ഭാഗ്യം പോലും ലഭിച്ചിട്ടില്ല. പക്ഷേ എന്നിരുന്നാൽ കൂടിയും ആ ഹജ്ജ് കർമ്മത്തിനായി യാത്ര പുറപ്പെട്ട എല്ലാ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹജ്ജ് കർമ്മം ചെയ്തതിൻ്റെ പ്രതിഫലം കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇതുപോലെയുള്ള അപകടങ്ങളെ തൊട്ട്, വിമാന ദുരന്തങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ.